ഹായ് ഓൾ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Statistical Assistant Grade 2, Statistical Investigator Grade 2 വിജ്ഞാപനം വന്നിട്ടുണ്ട്. സോ ഈ ഒരു വിജ്ഞാപനത്തെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഡേറ്റ്, നോട്ടിഫിക്കേഷൻ വന്നത് 31/12/2024-നാണ്. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 741/2024 category number. Department Economics and Statistics department ആണ്. Name of post Statistical Assistant Grade 2, Statistical Investigator Grade 2. Scale of pay നിങ്ങൾക്ക് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. Type of recruitment district wise recruitment ആണ് കേട്ടോ. ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക, 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതിൽ തന്നെ റിസർവേഷൻ കാറ്റഗറിയിലുള്ള, PSC norms പ്രകാരമുള്ള റിസർവേഷൻ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷനും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. Okay, number of vacancies district wise ആണ് നമ്മുടെ റിക്രൂട്ട്മെന്റ് നടക്കുക. സോ നമ്പർ ഓഫ് വേക്കൻസീസ് അത് ആന്റിസിപ്പേറ്റഡ് ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ക്വാളിഫിക്കേഷൻ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർ മാത്തമാറ്റിക്സിലോ അല്ലെങ്കിൽ commerce with statistics from a recognised university ഇതിലൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ commerce with statistics from a recognised university ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് 29/1/2025 വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇന്ന് തൊട്ട് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് തുടങ്ങാം. നിങ്ങളുടെ പ്രൊഫൈലിൽ PSCയുടെ പ്രൊഫൈലിൽ ഇതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് ഇന്ന് തൊട്ട് PSCയുടെ പ്രൊഫൈൽ വഴി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ എക്സാമിന് അപ്ലൈ ചെയ്ത് തുടങ്ങുകയും ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 29/1/2025 ആണ്. സോ ലാസ്റ്റ് ഡേറ്റിന് നിൽക്കാതെ അതിനൊരു 5-6 ദിവസം മുൻപെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും നല്ലത് ഏറ്റവും ആദ്യം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് മുൻ വർഷങ്ങളിൽ നടന്ന എക്സാമിന്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാനുള്ളത്. കാറ്റഗറി നമ്പർ 39/2020 വർഷം ശ്രദ്ധിക്കുക, 2020 ആണ്. സോ ഡിസ്ട്രിക്ട് വൈസ് ആണ് നടക്കുക. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, കാരണം ഈ ഒരു എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് സെലക്ട് ചെയ്യേണ്ടത് ഓരോ ഡിസ്ട്രിക്റ്റിലും ഉള്ള കഴിഞ്ഞ വർഷത്തെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ്, അവിടെ മെയിൻ ലിസ്റ്റിൽ വന്നതും ആ അഡ്വൈസ് കിട്ടിയതുമായിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ എണ്ണം, അതുപോലെ അവിടുത്തെ കട്ട് ഓഫ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം നമ്മളൊരു ഡിസ്ട്രിക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ ട്രിവാൻഡ്രത്ത് 5566 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. ഡേറ്റ് ഓഫ് എക്സാം 4/6/2022. 77 കാൻഡിഡേറ്റ്സ് ആണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 35 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയുണ്ടായി. Date of effect of rank list 10/3/2023 ആണ്. Cut off marks 24 marks ആയിരുന്നു. കൊല്ലം നോക്കുകയാണെങ്കിൽ 7324 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. ഡേറ്റ് ഓഫ് എക്സാം 4/6/2022 ആണ്. Number of candidates included in the main list 56 ആണ്. Date of effect of rank list 16/2/2023. ഈ 56 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 38 പേർക്ക് അഡ്വൈസ് ലഭിച്ചു. കട്ട് ഓഫ് മാർക്സ് 30.33 ആണ്. ഓക്കെ, ഇനി പത്തനംതിട്ടയിൽ ആപ്ലിക്കൻസ് നോൺ അവൈലബിൾ ആണ്, അതിന്റെ ഡീറ്റെയിൽസ് അവൈലബിൾ അല്ല. 4/6/2022 തന്നെയാണ് എക്സാം നടന്നത്. ഈ എക്സാമുകളെല്ലാം അതായത് നടന്നത് 4/6/2000, എക്സാം ഡേറ്റ് 4/6/2022 തന്നെയാണ് എല്ലാ എക്സാമും നടന്നത്. ഓക്കെ, എറണാകുളം വരെയുള്ള എക്സാംസ് എല്ലാം നടന്നത് ഇതേ സെയിം ഡേറ്റിലാണ്. ഇനി ആലപ്പുഴ നോക്കുക, അതിൽ date of effect of rank list 16/2/2023 ആണ്. Cut off marks 22.33, number of advices 18. Okay, main ലിസ്റ്റിൽ 35 പേരാണ് ഉണ്ടായിരുന്നത്. ഇനി ആലപ്പുഴ നോക്കുകയാണെങ്കിൽ 2106 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്, ആപ്ലിക്കൻസ് ആയിട്ടുണ്ടായിരുന്നത്. അതിൽ മെയിൻ ലിസ്റ്റിൽ 44 പേരും അഡ്വൈസ് ലഭിച്ചത് 24 പേർക്കുമാണ്. കട്ട് ഓഫ് മാർക്സ് 19.33 ആയിരുന്നു. 2/2/2023 date of effect of rank list ആണ്. കോട്ടയം കാൻഡിഡേറ്റ്സിന്റെ എണ്ണം not available ആണ്. മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 43 ആണ്. 10/2/2023 date of effect of rank list ആണ്. Cut off marks 29, number of advices 29. Idukki നോക്കുകയാണെങ്കിൽ 1994 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 34 ആണ്. Date of effect of rank list 3/3/2023, cut off 24 ആണ്. Number of advices 21. Ernakulam നോക്കുകയാണെങ്കിൽ 5285 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ 43. Date of effect of rank list 9/2/2023 ആണ്. 32 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. 28 മാർക്കായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിലും ഈ എല്ലാ എക്സാമും നടന്നത് 4/6/2022 തന്നെയാണ് ഡേറ്റ് ഓഫ് എക്സാം നടന്നത്. തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 4357 ആണ്. Number of candidates included in the main list 76. Date of effect of rank list 2/2/23. Cut off mark 22.33, number of advices 45. Palakkad നോക്കുകയാണെങ്കിൽ 4561 പേരാണ് ആപ്ലിക്കൻസ് ആയിട്ടുണ്ടായിരുന്നത്. 129 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയത്. അതിൽ 54 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി കട്ട് ഓഫ് മാർക്സ് അവിടെ 21 ആയിരുന്നു. കട്ട് ഓഫ് കമ്പാരിറ്റീവ്ലി കുറവാണ്. മലപ്പുറം 8170 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ മെയിൻ ലിസ്റ്റിൽ 89 പേരാണ് ഇൻക്ലൂഡഡ് ആയത്. 10/2/2023 Date of effect of rank list. 28.67 ആണ് അവിടുത്തെ കട്ട് ഓഫ്. 51 പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. കോഴിക്കോട് 4330 ആപ്ലിക്കൻസ്, അതിൽ 66 മെയിൻ ലിസ്റ്റിൽ, 35 അഡ്വൈസേഴ്സ്. 24.67 ആണ് അവിടുത്തെ കട്ട് ഓഫ്. 16/2/2023 ആണ് date of effect of rank list. Wayanad 1507 candidates, അതിൽ 27 മെയിൻ ലിസ്റ്റ്, 17 അഡ്വൈസുകൾ. ഓക്കെ, കട്ട് ഓഫ് മാർക്ക് 25.33 ആണ്. 2/2/2023 ആണ് date of effect of rank list. Kannur 3079 candidates, അതിൽ 40 മെയിൻ ലിസ്റ്റ്, 46 അഡ്വൈസ്. 23.3367 ആണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. 10/1/2023 ആണ് അവിടെ date of effect of rank list. Kasaragod 3411 applicants, 47 പേര് മെയിൻ ലിസ്റ്റിൽ, 28 പേർക്ക് അഡ്വൈസ് ലഭിച്ചു. കട്ട് ഓഫ് 27.33 ആണ്. 9/2/2023 ആണ് അവരുടെ date of effect of rank list എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഡിസ്ട്രിക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട്, Statistical Assistant Gr.II എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് അവർക്ക് ആദ്യ റാങ്കിൽ എത്താനായി Tech PSC അതിതീവ്ര ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെ നിങ്ങൾക്ക് ലഭ്യമാകും. ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. ടോപ്പിക് വൈസ് എക്സാമുകൾ, ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോട് കൂടിയ ടോപ്പിക് വൈസ് എക്സാമുകൾ, അതുപോലെ ഫീഡ്ബാക്കോട് കൂടിയ full syllabus based mock test, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. സോ ഇത്രയും സവിശേഷതകളോട് കൂടി ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത് Tech PSCയുടെ ഓഫർ പ്രൈസ് ആയ വെറും 3999 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. സോ ഈ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ.